നമസ്കാരം, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. പ്രകൃതി സൗന്ദര്യം കൊണ്ട് മാത്രമല്ല, ഐതിഹ്യങ്ങൾ ഏറെയുള്ള അമ്പലങ്ങൾ കൊണ്ടും ഏറെ പേരുകേട്ട ജില്ലയാണ് ആലപ്പുഴ. അത്തരത്തിൽ ചരിത്ര പ്രാധാന്യമുള്ള അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. അമ്പലപ്പുഴ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രത്തിൽ പാർത്ഥസാരഥി സങ്കല്പത്തിൽ വലത് കൈയിൽ ചമ്മട്ടിയും ഇടത് കൈയിൽ പാഞ്ചജന്യവുമായി നിൽക്കുന്ന പരബ്രഹ്മ സ്വരൂപനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രതിഷ്ഠയാണ് ഉള്ളത്. അമ്പലപ്പുഴയെ ഏറെ വ്യത്യസ്തമാക്കുന്നതും ഈ വിഗ്രഹം തന്നെയാണ്. എന്നാൽ പ്രതിഷ്ഠയ്ക്ക് ഗോശാലകൃഷ്ണന്റെ ഭാവവും സങ്കല്പിച്ചു വരുന്നു. ലോകപ്രസിദ്ധമായ അമ്പലപ്പുഴ പാൽപ്പായസവും വേലകളിയും നാടകശാല സദ്യയുമൊക്കെ ഈ ക്ഷേത്രത്തിന്റെ പ്രൗഢി കൂട്ടുന്ന മറ്റ് ഘടകങ്ങളാണ്. ഒരിക്കൽ വില്വമംഗലം സ്വാമിയാരും ചെമ്പകശ്ശേരി രാജാവും കൂടി വള്ളത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ കർണാനന്ദകരമായ ഒരു ഓടക്കുഴൽ നാദം കേൾക്കുകയും അത് ആരുടെ ഓടക്കുഴൽ നാദമാണെന്ന് രാജാവ് വില്വമംഗലം സ്വാമിയാരോട് ആരായുകയും ചെയ്തു. അവിടെയെന്നും പരതി നോക്കിയിട്ടും അവിടെ ആരെയും കാണാൻ സാധിച്ചില്ല. അത് ഉണ്ണിക്കണ്ണന്റെ ഓടക്കുഴൽ നാദമാണെന്ന് വില്വമംഗലം സ്വാമിയാർക്ക് മനസ്സിലാകുകയും അവിടെ ശ്രീകൃഷ്ണ സാന്നിധ്യം ഉണ്ടെന്ന് വില്വമംഗലം സ്വാമിയാർ രാജാവിനോട് അറിയിക്കുകയും ചെയ്തു. അതിന്റെ ഫലമായി അവിടെ ഒരു ക്ഷേത്രം പണിയണമെന്ന് സ്വാമിയാർ രാജാവിനെ അറിയിക്കുകയും ചെയ്തു. അതിന്റെ ഫലമായാണ് ഈ കാണുന്ന അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം പണി കഴിപ്പിച്ചത്. അമ്പലപ്പുഴ ക്ഷേത്ര പ്രതിഷ്ഠയുമായി ബന്ധപ്പെടുത്തിയാണ് മൂലം നാളിൽ ചമ്പക്കുളം പമ്പാ നദിയിൽ രാജപ്രമുഖൻ വള്ളംകളി അരങ്ങേറുന്നത്. ഇവിടുത്തെ ഉപദേവതാ പ്രതിഷ്ഠകളാണ് ഗണപതി, ശിവൻ, അയ്യപ്പൻ, ഭദ്രകാളി, നാഗദൈവങ്ങൾ എന്നിവരൊക്കെ. അഷ്ടമി രോഹിണിയും വിഷുവുമാണ് ഇവിടുത്തെ വിശേഷാൽ ദിവസങ്ങൾ. മലയാള മാസമായ മീനത്തിൽ പത്ത് ദിവസം ക്ഷേത്രത്തിൽ ഉത്സവം ആഘോഷിക്കാറുണ്ട്. ഇവയിൽ ഒൻപതാമത്തെ ദിവസമാണ് ഏറ്റവും വിശേഷം.
ക്ഷേത്രോത്സവത്തിന്റെ ഒരു പ്രധാന സവിശേഷതയാണ് വേലകളി. ക്ഷേത്രോത്സവങ്ങളിൽ അവതരിപ്പിക്കുന്ന സവിശേഷമായ ആയോധന രൂപമാണ് വേലകളി. കേരളത്തിലെ പ്രധാനപ്പെട്ട മൂന്ന് ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഇത്. ഗുരുവായൂർ, ആറന്മുള എന്നിവയാണ് മറ്റുള്ളവ. മധ്യകേരളത്തിലുള്ള ഗുരുവായൂരിന് തുല്യമായി തെക്കൻ കേരളത്തിലുള്ള ക്ഷേത്രമായതിനാൽ ഇതിനെ തെക്കൻ ഗുരുവായൂർ ക്ഷേത്രം എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട നടയാണ് ഗുരുവായൂർ നട എന്നറിയപ്പെടുന്നത്. എ ഡി ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്നിൽ ടിപ്പു സുൽത്താന്റെ പടയോട്ടക്കാലത്ത് ഗുരുവായൂർ ക്ഷേത്രം ആക്രമിക്കപ്പെടും എന്ന ഭയം കൊണ്ട് അവിടുത്തെ തന്ത്രിമാരും ഭക്തരും കൂടി ചേർന്ന് ഗുരുവായൂരപ്പന്റെ വിഗ്രഹം അമ്പലപ്പുഴയിൽ കൊണ്ടുവന്ന് ഈ നടയിൽ സുരക്ഷിതമായി പ്രതിഷ്ഠിച്ചു. ഏകദേശം പതിനേഴ് വർഷത്തോളം ഗുരുവായൂരപ്പന്റെ വിഗ്രഹം ഇവിടെ ഉണ്ടായിരുന്നുവെന്നും പറയപ്പെടുന്നു. എന്തൊക്കെ ആക്രമിച്ച് കീഴ്പ്പെടുത്തിയെങ്കിലും ടിപ്പു സുൽത്താന് ഗുരുവായൂർ ക്ഷേത്രം മാത്രം കീഴ്പ്പെടുത്തുവാൻ സാധിച്ചില്ല. തൽഫലമായി ഗുരുവായൂരപ്പന്റെ വിഗ്രഹം ഗുരുവായൂരിലോട്ട് തന്നെ തിരിച്ചു കൊണ്ടുപോയി എന്നാണ് പറയപ്പെടുന്നത്. ലോകപ്രസിദ്ധമായ അമ്പലപ്പുഴ പാൽപ്പായസ നിവേദ്യ സമയത്ത് ഗുരുവായൂർ ക്ഷേത്രം അടച്ചിടും. കാരണം ഗുരുവായൂരപ്പൻ ആ സമയത്ത് പാൽപ്പായസം സേവിക്കാൻ അമ്പലപ്പുഴയിലേക്ക് എത്തുന്നതിനാലാണ്. ക്ഷേത്രത്തിന്റെ വടക്ക് കിഴക്ക് ഭാഗത്തായി വട്ടമിട്ട് പറക്കുന്ന ശ്രീകൃഷ്ണ പരുന്താണ് അതിനുള്ള അടയാളം. ഈ കാരണത്താലാണ് ഇവിടെ ഉച്ചപൂജയ്ക്ക് ഗുരുവായൂരപ്പന്റെ സങ്കല്പത്തിൽ ഭഗവാനെ ആരാധിക്കുന്നത്. കേരളത്തിലെ പ്രസിദ്ധമായ ഓട്ടംതുള്ളലിന്റെ പിറവിയുമായി ബന്ധപ്പെട്ടതാണ് ഈ ക്ഷേത്രം. മലയാളത്തിന്റെ ഇതിഹാസ കവി കലക്കത്ത് കുഞ്ചൻ നമ്പ്യാരാണ് അമ്പലപ്പുഴ ക്ഷേത്ര പരിസരത്ത് ഈ തനത് കലാരൂപത്തിന് ജന്മം നൽകിയത്. കുഞ്ചൻ നമ്പ്യാർ ഉപയോഗിച്ചിരുന്ന മിഴാവ് ഇപ്പോഴും ഈ ക്ഷേത്രത്തിന്റെ കളിത്തട്ടിൽ സൂക്ഷിച്ചിരിക്കുന്നുമുണ്ട്. മറ്റൊരു സവിശേഷത ഇവിടുത്തെ പ്രതിഷ്ഠ നടത്തിയത് നാറാണത്ത് ഭ്രാന്തനാണ് എന്നതാണ്. പ്രതിഷ്ഠാസമയത്ത് അഷ്ടബന്ധം ഉറയ്ക്കാതെ തന്ത്രിമാർ വിഷമിച്ചു. അപ്പോൾ ആ വഴി വന്ന നാറാണത്ത് ഭ്രാന്തനോട് അപേക്ഷിച്ചതനുസരിച്ച് അദ്ദേഹം കയ്യിലിരുന്ന മീൻ ശ്രീകോവിലിന് പുറത്തു വെച്ചെന്നും വായിലെ മുറുക്കാൻ തുപ്പി വിഗ്രഹം ഉറപ്പിച്ചെന്നും വിശ്വസിക്കുന്നു. താമ്പൂലം ഒഴുക്കി വിഗ്രഹപ്രതിഷ്ഠ നടത്തിയതുകൊണ്ട് താമ്പൂലപ്പുഴയെന്നും പിന്നീട് ഇത് അമ്പലപ്പുഴ എന്ന നാമധേയത്തിൽ അറിയപ്പെട്ടുവെന്നുമാണ് വിശ്വാസം.
അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ വളരെ പ്രസിദ്ധമാർന്ന ഒരു വഴിപാടാണ് അമ്പലപ്പുഴ പാൽപ്പായസ വഴിപാട്. അമ്പലപ്പുഴ പാൽപ്പായസത്തിന്റെ രുചി മറ്റൊരു ക്ഷേത്രത്തിലെ പായസത്തിനും അവകാശപ്പെടാനാകില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഒരുപക്ഷെ കേരളത്തിൽ ഇതുപോലെ പ്രസിദ്ധി ആർജിച്ച മറ്റൊരു വഴിപാട് ഇല്ലെന്ന് തന്നെ പറയാം. ഇവിടെ ദർശനത്തിനെത്തുന്ന ഭക്തജനങ്ങളെല്ലാം തന്നെ ഈ പാൽപ്പായസ വഴിപാട് നടത്തിയതിനു ശേഷം മാത്രമേ മടങ്ങാറുള്ളൂ. വെള്ളവും പാലും അരിയും പഞ്ചസാരയും കൂടി സംയോജിച്ചാണ് ഈ പാൽപ്പായസം തയ്യാറാക്കുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും ഇതേപോലെയുള്ള ക്ഷേത്രങ്ങളുടെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തുക.